നിങ്ങൾക്ക് പണമുണ്ടാക്കാൻ താല്പര്യമുണ്ടോ? ഉണ്ടെങ്കിൽ അതുണ്ടാക്കാനായി യേശു പഠിപ്പിക്കുന്നു. ശരിക്കും യേശു ധനവാന്മാർക്കെതിരാണോ? യേശു പണമുണ്ടാക്കുന്നതിനെതിരാണോ? ഒരിക്കലുമല്ല എന്നുള്ളതാണ് സത്യം. കാരണം യേശുവും തൻ്റെ മിനിസ്ട്രിയിൽ നിറയെ പണം സമ്പാദിച്ചിരുന്നു. യേശു പറയുന്നത് നിങ്ങൾക്ക് പണമുണ്ടാക്കാം, എന്നാൽ എങ്ങനെ ഉണ്ടാക്കണം എന്നുള്ളതാണ് പ്രധാനമായ കാര്യം. അതിനായി യേശു ഒരു ഉപമ തന്നെ പറഞ്ഞു. അത് ലൂക്കോസിൻ്റെ സുവിശേഷം പതിനാറാം അധ്യായത്തിലുണ്ട്. അവിടെ യേശു ഒരു കാര്യസ്ഥൻ്റെ കഥയാണ് പറയുന്നത്. ആദ്യമത് വായിക്കുമ്പോൾ കാര്യസ്ഥൻ എന്ത് വലിയ ക്രമക്കേടാണ് കാണിച്ചത്, അവൻ തീർച്ചയായും ശിക്ഷിക്കപ്പെടണമെന്ന് നാം വിചാരിച്ചേക്കാം. എന്നാൽ യേശു വ്യക്തമായി അവിടെ പറയുന്നത് നേർബുദ്ധിയിൽ പണമുണ്ടാക്കാൻ ബുദ്ധിമുട്ടാണ്. അതിന് കുറച്ച് മാർക്കറ്റിംഗ് തന്ത്രങ്ങളുള്ള ബുദ്ധിയിൽ കൂടെ മാത്രമേ സാധ്യമാകുള്ളൂ എന്ന് തന്നെയാണ്. യേശു വ്യക്തമായി പറയുന്ന ചില കാര്യങ്ങളുണ്ട്. അനീതിയുള്ള കാര്യവിചാരകൻ ബുദ്ധിയോടെ പ്രവർത്തിച്ചതുകൊണ്ട് യജമാനൻ അവനെ പുകഴ്ത്തി എന്നാണ് യേശു അവിടെ വ്യക്തമാക്കുന്ന കാര്യം. ശ്രദ്ധിക്കാതെ പോകരുത്. എങ്ങനെയും പണമുണ്ടാക്കാം എന്നല്ല അതിനർത്ഥം. ഈ കഥയിൽ വളഞ്ഞ വഴികൾ സ്വീകരിക്കുന്നു എങ്കിലും കാര്യസ്ഥൻ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങൾ നാം അവിടെ പഠിക്കണം. യേശു വ്യക്തമായി തന്നെ പറയുന്നത് അനീതിയുള്ള മാമോനെ കൊണ്ട് നിങ്ങൾ സ്നേഹിതന്മാരെ ഉണ്ടാക്കിക്കൊള്ളുവിൻ എന്നാണ്. യേശു ഉദ്ദേശിച്ച ഒന്നാമത്തെ കാര്യം, നിങ്ങൾ തീർച്ചയായും ബുദ്ധി ഉപയോഗിച്ച് പണമുണ്ടാക്കണം, എന്നാൽ അത് മറ്റുള്ളവരെ ചതിച്ചുകൊണ്ടാകരുത്. അവരെ സ്നേഹിച്ച് അവരുടെ സമ്മതത്തോടു കൂടെയാകണം എന്നാണ് അതിനർത്ഥം. യേശു ഉദ്ദേശിച്ച രണ്ടാമത്തെ കാര്യം, നിങ്ങൾ തീർച്ചയായും ബുദ്ധി ഉപയോഗിച്ച് പണമുണ്ടാക്കണം, എന്നാൽ പണത്തോടല്ല നിങ്ങൾക്ക് സ്നേഹമുണ്ടാകേണ്ടത്, പണത്തെയല്ല നിങ്ങൾ സേവിക്കേണ്ടത്. യേശു ഉദ്ദേശിച്ച മൂന്നാമത്തെ കാര്യം, നിങ്ങൾ സ്നേഹിക്കേണ്ടത് മനുഷ്യനെയും നിങ്ങൾ സേവിക്കേണ്ടത് ദൈവത്തെയുമാണ്. പണത്തെ ദാസനായി കണ്ട് പണം കാൽ കീഴെ കുമിഞ്ഞുകൂടാനാണ് നിങ്ങൾ ശ്രമിക്കേണ്ടത്. ഒരിക്കലും അത് തലയ്ക്ക് മീതെ വരാൻ അനുവദിക്കരുത്. യേശു താക്കീത് നൽകുന്ന ചില കാര്യങ്ങളുണ്ട്. നിങ്ങൾ അനീതിയുള്ള മാമോനിൽ വിശ്വസ്തരായില്ല എങ്കിൽ മൂല്യമുള്ള ദൈവരാജ്യത്തിൻ്റെ കാര്യങ്ങളെ ദൈവം നിങ്ങളെ ഭരമേൽപ്പിക്കില്ല എന്നാണ്. അതോടൊപ്പം യേശു പറയുന്നു, സമ്പാദിക്കാം, അതിൽ വിശ്വസ്തരാകുകയും ചെയ്യാം, എന്നാൽ ഹൃദയത്തിൽ പണം നിങ്ങൾക്ക് അന്യമായി തന്നെ നിലനിൽക്കണം. എന്നാലേ സ്വന്തമായ ദൈവീക മർമ്മങ്ങൾ ദൈവം നിങ്ങൾക്ക് തരികയുള്ളൂ. ഈ പുതിയ പഠിപ്പിക്കൽ കേട്ട അന്നത്തെ ദ്രവ്യാഗ്രഹികളായ മതനേതാക്കന്മാർ യേശുവിനെ പരിഹസിച്ചു. ഒരുപക്ഷെ ഈ വീഡിയോ കാണുമ്പോഴും ഇതേ അനുഭവം ഇന്നും ഉണ്ടാകാം. ഇനി ഉണ്ടാകുന്ന ചില ചോദ്യങ്ങളുണ്ട്. യേശുവിനെ അനുഗമിക്കാൻ വന്ന ധനവാനോട് യേശു നിന്റെ ധനമെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കാനല്ലേ പറഞ്ഞത്? പക്ഷെ നേരത്തെ പറഞ്ഞതുപോലെ ആ വ്യക്തിയുടെ ഹൃദയം ദൈവത്തെക്കാളേറെ പണത്തോട് പറ്റിയിരുന്നത് കൊണ്ടാണ് യേശു അങ്ങനെ പറഞ്ഞത്. കൂടെ യേശു ഒരു കാര്യം കൂടെ അവിടെ ചേർത്തു. ആ അധ്യായത്തിൽ തന്നെ യേശു പറഞ്ഞത് ഇങ്ങനെയാ, ദൈവനാമത്തിൽ നിങ്ങൾ എന്തൊക്കെ വിട്ടുകളയുന്നോ, അത് ധനമാകട്ടെ വസ്തുവകകളാകട്ടെ, നൂറ് മടങ്ങ് അത് നിങ്ങൾക്ക് തിരികെ ലഭിക്കും.
അപ്പോൾ യേശു ഒരിക്കലും ധനത്തിനോ സമ്പത്തിനോ എതിരായിരുന്നില്ല. കൂടുതൽ ലഭിക്കുന്നതിനെക്കുറിച്ചാണ് യേശു സംസാരിക്കുന്നത്. അടുത്ത ചോദ്യം, ധനവാൻ ദൈവരാജ്യത്തിൽ കടക്കുന്നത് ശ്രമകരമെന്നല്ലേ bible പറയുന്നത്? അതെ, നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ധനവാന്റെ ഹൃദയം ദൈവത്തെക്കാളേറെ പണത്തോട് പറ്റിയിരുന്നാൽ അത് ശ്രമകരം തന്നെയാണ്. അതിനർത്ഥം ഒരു ധനവാനും ദൈവരാജ്യത്തിൽ കടക്കില്ല എന്നല്ല. അപ്പോൾ ദൈവം പണത്തോടും സമ്പാദ്യത്തോടും എതിരല്ല എന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഒപ്പം എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്നുള്ളതും നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇനി സമ്പാദ്യമുണ്ടാകുമ്പോൾ ശ്രദ്ധിക്കേണ്ട രണ്ട് പ്രധാന കാര്യങ്ങൾ കൂടെയുണ്ട്. ഒന്ന്, ജാതിയോ മതമോ വർണ്ണമോ ഒന്നും നോക്കാതെ ആവശ്യത്തിലിരിക്കുന്ന ഏത് മനുഷ്യനെയും നിങ്ങൾ സഹായിക്കേണ്ടത് നിങ്ങളുടെ കർത്തവ്യമാണ്. രണ്ട്, നിങ്ങളെ ജീവിതത്തിൽ ദൈവിക മൂല്യങ്ങളിൽ വളർത്തുകയും നയിക്കുകയും പഠിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്ന ദൈവം നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന ദൈവപുരുഷനെ നിങ്ങൾ സകല നന്മയിലും ആദരിച്ചേ മതിയാകത്തുള്ളൂ. ഈ രണ്ട് കാര്യങ്ങളും ചെയ്തില്ല എങ്കിൽ നിങ്ങൾ സമ്പാദിക്കുന്ന പണം നിങ്ങൾക്ക് ഒരിക്കലും ഉതകില്ല. അതുപോലെ തന്നെ ഓർക്കേണ്ട പ്രധാനമായ മറ്റൊരു കാര്യം, നിങ്ങളുടെ സമ്പാദ്യത്തിലെ ഓഹരി പള്ളികളിലോ അമ്പലങ്ങളിലോ കാഴ്ചയായിട്ടോ കാണിക്കയായിട്ടോ നേർച്ചയായിട്ടോ അങ്ങനെ കൊടുക്കുന്നത് കൊണ്ട് നിങ്ങൾക്കൊരു നന്മയും കൂടുതലുണ്ടാകത്തില്ല, ദൈവം അതിൽ പ്രസാദിക്കത്തുമില്ല. മുകളിൽ പറഞ്ഞ രണ്ട് കാര്യങ്ങളാണ് ദൈവം പ്രസാദിക്കുന്ന കാര്യങ്ങൾ. കഠിനാധ്വാനം ചെയ്തും പണം സമ്പാദിക്കാം, ബുദ്ധി ഉപയോഗിച്ച് ലളിതമായ മാർഗത്തിലൂടെയും പണം സമ്പാദിക്കാം. എന്നാൽ ഓർക്കേണ്ട കാര്യം, പണത്തോടുള്ള ആർത്തിയും ആവേശവും പിശുക്കും നിങ്ങളെ പൈശാചികനാക്കും. എന്നാൽ ഔദാര്യ മനസ്സോടെ പണം ചെലവഴിക്കാനാണെങ്കിൽ പണം നിങ്ങളെ ദൈവികനാക്കും. അപ്പോൾ ധൈര്യമായി സമ്പാദിച്ചോളൂ, ആരും നിങ്ങളുടെ സമ്പാദ്യം കവരാതിരിക്കട്ടെ. God bless you abundantly. Thank you.